എന്തുകൊണ്ടാണ് സംസ്ഥാനത്ത് ഇത്തരം ഇടങ്ങൾ ഉണ്ടാവുന്നത് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. കാരണം അശാസ്ത്രീയത എന്തുകൊണ്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യം. ഡാൻ കുര്യൻ തിരുവനന്തപുരത്ത് നിന്നുണ്ട്. ഡാൻ, നമ്മൾ ജില്ലകളുടെ പല സാഹചര്യങ്ങൾ ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. പല ജില്ലകളിൽ, നഗരമധ്യങ്ങളിൽ, ഒപ്പം തന്നെ ദേശീയപാതകളിൽ, സംസ്ഥാന പാതകളിൽ അപകട തുരുത്തുകൾ പലതും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. ഈ 2019 2021 കണക്ക് പരിശോധിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്ത് ഈ അപകട മേഖലകളായി നാറ്റ്പാക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന, അവർ തന്നെ കണക്കെടുക്കുമ്പോൾ നിരവധിയായി പെരുകുന്നു എന്നതാണ് അവസ്ഥ. എന്തുകൊണ്ടാണ് ഈ അവസ്ഥ പെരുകുന്നത്? ഇത് സംബന്ധിച്ച് ഈ അശാസ്ത്രീയത എന്തുകൊണ്ട് സംഭവിക്കുന്നു? കാരണം നമുക്ക് റോഡ് അതിൻ്റെ ഭൂപ്രകൃതി പലതരത്തിലുണ്ടാവാം, പക്ഷേ അതുണ്ടാകുമ്പോഴും നിരന്തരമായി വാഹനങ്ങൾ യാത്ര ചെയ്യേണ്ട ഇടമാണ് എന്നത് തിരിച്ചറിഞ്ഞുകൊണ്ട് റോഡ് നിർമ്മാണത്തിൽ ഒരു ജാഗ്രത പിഴവ് സംഭവിക്കുന്നുണ്ടോ? എന്താണ് ഇത് സംബന്ധിച്ച സർക്കാർ ഏജൻസികൾ നൽകുന്ന ഒരു വിശദീകരണം?
സജിത്ത്, വിവിധ തരത്തിലുള്ള പഠനങ്ങൾ ഇപ്പോൾ സൂചിപ്പിച്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗൗരവതരമായ തരത്തിൽ നടന്നിട്ടുണ്ട് എന്നതാണ് വസ്തുത. 2016 മുതൽ 2018 വരെ സംസ്ഥാനത്തെ ദേശീയപാതകളിലും സംസ്ഥാന പാതകളിലുമുണ്ടായ വാഹന അപകടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട ബ്ലാക്ക് സ്പോട്ടുകളുടെ, ഹൈ റിസ്ക് ബ്ലാക്ക് സ്പോട്ടുകളുടെ ഒരു കണക്ക് നാറ്റ്പാക്ക് തയ്യാറാക്കുന്നത്. അതിൻ പ്രകാരം നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് 238 സ്ഥലങ്ങളായിരുന്നു അപകട മേഖലകളായി കണ്ടെത്തിയിരുന്നത്. ഇതേപോലെ തന്നെ 2021 വീണ്ടും ഒരു പഠനം നടത്തി സംസ്ഥാനത്തെ എല്ലാ പാതകളിലും അപകട മേഖലകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി അവിടെ ആ 238 എന്നുള്ളത് 323 കുതിച്ചുയരുകയായിരുന്നു. ദേശീയപാതകളിലെയും സംസ്ഥാന പാതകളിലെയും കണക്കുകൾ വെച്ചാണിത്. ഇനി ഇതിന്റെ ഒരു വ്യക്തമായ കണക്കെന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു വർഷം മാത്രം, അതായത് 2023 നമ്മുടെ നിരത്തുകളിൽ നഷ്ടപ്പെട്ട ജീവനുകളുടെ എണ്ണം അതാണ് 4010 പേർക്കാണ് അവരുടെ ജീവൻ നിരത്തുകളിൽ വളരെ അപ്രതീക്ഷിതമായി അകാലത്തിൽ നഷ്ടപ്പെട്ടു പോയത്. 2022 43,910 റോഡ് അപകടങ്ങളാണ് കേരളത്തിൽ ആകമാനമായി ഉണ്ടായത്. 2023 അത് 48,000-ലധികമായിട്ട് ഉയരുന്ന ഒരു സാഹചര്യം, ഏതാണ്ട് 4000-ലധികം അപകടങ്ങളുണ്ടായി. പക്ഷേ ഈ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ 2023 ആകെ സംഭവിച്ചിരിക്കുന്ന മരണങ്ങൾ 4010 ആണെങ്കിലും അത് തൊട്ടു മുൻപത്തെ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് 307 മരണങ്ങൾ കുറവാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും അവിടെ ഉണ്ടാകുന്ന വൈരുദ്ധ്യം, റോഡ് അപകടങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ എണ്ണം ഏതാണ്ട് 10%-ലധികം മുൻവർഷത്തെ അപേക്ഷിച്ച് കൂടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് 2022 കണക്കുകൾ പ്രകാരം ഒരു മണിക്കൂറിൽ 5 അപകടങ്ങൾ നമ്മുടെ വിവിധ നിരത്തുകളിലായിട്ടുണ്ടാകുന്നു. അത് ഒരു ദിവസം ഏതാണ്ട് 120ഓളം അപകടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് 2023 ആയപ്പോഴേക്ക് 131 അപകടങ്ങൾ ഒരു ദിവസം സംസ്ഥാനത്ത് പല ഭാഗത്തായി ഉണ്ടാകുന്ന സാഹചര്യം. കുറഞ്ഞത് 5 പേർക്കെങ്കിലും ഒരു ദിവസം ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് വരെ ഈ നിരത്തുകളിലെ അപകടങ്ങൾ വഴിവെച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലം. ഇത് കൃത്യമായ യാഥാർത്ഥ്യം, അതായത് ഈ അപകടങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പഠനങ്ങളുമൊക്കെ നമ്മളെ വിരൽ ചൂണ്ടുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. ഒന്ന്, റോഡുകളുടെ അശാസ്ത്രീയ നിർമ്മാണം. അശാസ്ത്രീയ നിർമ്മാണം എന്ന് പറയുമ്പോൾ ഈ വീതിയില്ലാതെയുള്ള റോഡുകൾ വാഹനങ്ങൾക്ക്, അതായത് വാഹന പെരുപ്പം, അത് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പ്രതിസന്ധി വളരെ വലുതാണ്. ആ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കുമെന്ന ചോദ്യത്തിന് ഇപ്പോഴും നമ്മൾ സർക്കാർ സംവിധാനങ്ങൾക്ക് തന്നെ ഉത്തരവില്ല. ഏതാണ്ട് 232 കോടി രൂപ ചെലവിൽ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ, AI ക്യാമറകൾ സംസ്ഥാനത്തെ വിവിധ പാതയോരങ്ങളിൽ സ്ഥാപിച്ചു. അപ്പോഴും നമ്മുടെ പ്രതീക്ഷ റോഡ് അപകടങ്ങൾ ഗണ്യമായി കുറയുമെന്നായിരുന്നു. അതിന് കൃത്യമായ വിശദീകരണവുമായി ഗതാഗത വകുപ്പ് തന്നെ രംഗത്തെത്തുന്ന പശ്ചാത്തലമുണ്ടായി. പക്ഷേ ദൗർഭാഗ്യവശാൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന 6 സംസ്ഥാനങ്ങളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. അവിടെ ഉത്തർപ്രദേശുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, മധ്യപ്രദേശുണ്ട്, രാജസ്ഥാനുണ്ട്, തമിഴ്നാടുണ്ട്. പക്ഷേ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 9.6%, മുൻവർഷത്തെ അപേക്ഷിച്ച് 9.6% അപകടങ്ങളുടെ നിരക്ക് കേരളത്തിലെ നിരത്തിൽ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ തമിഴ്നാടിനും മഹാരാഷ്ട്രയ്ക്കും പിന്നിലായി കേരളം ഇടം പിടിക്കുന്ന സാഹചര്യം. ഏതാണ്ട് രാജ്യത്ത് അപകട മരണങ്ങളിൽ 55% ഉണ്ടാകുന്നത് ഈ 6 സ്ഥലങ്ങളിലാണ് എന്നാണ്, 6 സംസ്ഥാനങ്ങളിലാണ് എന്നാണ് ദേശീയ തലത്തിലുള്ള വിവിധ ഏജൻസികൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ തന്നെ തമിഴ്നാടിനും മഹാരാഷ്ട്രയ്ക്കും തൊട്ടു പിന്നിലായി കേരളം ഇടം പിടിക്കുന്നു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷം മാത്രം 48,000-ലധികം റോഡ് അപകടങ്ങൾ ഉണ്ടാകുകയും 4010-ലധികം ആളുകൾക്ക് ജീവൻ നിരത്തുകളിൽ നഷ്ടമാകുകയും ചെയ്യുന്ന സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്ന, അല്ലെങ്കിൽ സാധാരണയായി അപകടങ്ങൾ ഉണ്ടാകുന്നു, കുറെ അധികം ആളുകൾ മരണപ്പെടുന്നു, അപ്പോൾ മാത്രം അതിനൊരു വൈകാരികത നിലനിൽക്കുന്നു. പിന്നീട് അടുത്ത അപകടം വരുമ്പോൾ മാത്രമേ അത് വാർത്തയാകുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഓരോ ദിവസവും നാളെ ആർക്ക് വേണമെങ്കിലും ഈ നിരത്തുകളിൽ ജീവൻ നഷ്ടപ്പെട്ടു പോകാം. വാഹനത്തിൽ യാത്ര ചെയ്യണമെന്നില്ല. അതിനപ്പുറത്തേക്ക് കാൽനടയായി റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടങ്ങൾ. ഞങ്ങൾ ഇന്നലെ 2 സ്ഥലങ്ങളിൽ, തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഒരുപാട് വിട്ടിട്ട് 2 പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോയി. ആ രണ്ടിടങ്ങളിലും കാൽനട യാത്രക്കാർക്ക് 10ഉം 15 മിനിറ്റ് ഈ പാത മുറിച്ച് കടക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഗതികേടാണ് അവർ നമ്മളോട് പങ്കുവെക്കുന്നത്. അപ്പോൾ റോഡുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണം, ആ റോഡുകൾക്ക് വീതിയില്ലായ്മ, അതോടൊപ്പം തന്നെ സിഗ്നൽ ലൈറ്റുകൾ കൃത്യമായി നാൽക്കവലകളിൽ സ്ഥാപിക്കാത്തത് മൂലമുണ്ടാകുന്ന വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ, അവിടേക്കൊക്കെയാണ് കൃത്യമായി ശ്രദ്ധ പതിയേണ്ടത്. അതെന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം തരാൻ അധികൃതർ തയ്യാറാകുന്നില്ല. വൈകുന്ന ഓരോ നിമിഷവും ഓരോ ജീവനുകളും അപകടത്തിൽപ്പെടുന്ന സാഹചര്യവുമാണ്.
ഡാൻ, ഒരു കാര്യം കൂടി വേഗത്തിൽ. ഡാൻ ഇപ്പോൾ നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ശാസ്തമംഗലം ജംഗ്ഷന് സമീപമാണ്. തലസ്ഥാന നഗരത്തിലെ ഒരു അപകട മേഖലയാണ് ഈ ശാസ്തമംഗലവും. അവിടുത്തെ ഒരു ചിത്രമാണ് എന്താണ്, ഒപ്പം അവിടുത്തെ ഈ അശാസ്ത്രീയത, സ്മാർട്ട് സിറ്റി പൂർത്തിയാകുന്നു എന്ന ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു നഗര കോർപ്പറേഷനാണ് തിരുവനന്തപുരം. സ്വാഭാവികമായും ഈ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും സിഗ്നലിംഗിന്റെ അശാസ്ത്രീയതയും അപകട കാരണമാവുന്ന ഒരു ഇടമാണ് ഈ ശാസ്തമംഗലം. എന്താണ് അവിടുത്തെ ചിത്രം, ഒപ്പം എന്താണ് അവിടുത്തെ സാഹചര്യം?
സജിത്ത്, നാല് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. ഞങ്ങളിപ്പോൾ ഉള്ളത് ശാസ്തമംഗലത്താണ്. തിരുവനന്തപുരം നഗരവുമായി ബന്ധപ്പെട്ട് പ്രധാനമായി നാല് സ്ഥലങ്ങളിലാണ് കൂടുതലായി അപകടങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ആ ട്രാഫിക് ഉദ്യോഗസ്ഥർ തന്നെ, അല്ലെ ട്രാഫിക് പോലീസിൽ ഇതുമായി ബന്ധപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആ കോവളം റോഡാണ്, കോവളം തിരുവല്ലം റോഡ്. മറ്റൊന്ന് ആ കഴക്കൂട്ടത്താണ്, പ്രത്യേകിച്ച് ഇൻഫോസിസിന്റെ മുൻവശത്തുള്ള റോഡ്. പിന്നീടൊന്ന് പ്രാവച്ചമ്പലത്തേക്ക് പോകുന്ന വഴിയിലാണ്. ഈ സ്ഥലങ്ങളിലാണ് കൂടുതലായി അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ പ്രധാനമായി ഈ ട്രാഫിക് സിഗ്നലുകൾ കൃത്യമായി കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ.
യെസ്, ഡാനിലേക്ക് ഞാൻ വരാം.
അതോ